നമസ്കാരം. സി കെ വിനീതിൻ്റെ ഈ പരാമർശം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? കുംഭമേളയ്ക്ക് പോയിട്ട് ചൊറിച്ചിൽ വരാൻ സാധ്യതയുള്ളതിനാൽ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതിനാൽ ഞാൻ കുളിക്കാതെ തിരിച്ചു പോന്നു എന്നുള്ളത്. സി കെ വിനീതിനെ കുറേ കാലമായിട്ട് ആരും എവിടെയും കണ്ടിട്ടില്ലായിരുന്നു, കേട്ടിട്ടില്ലായിരുന്നു. ഞാനടക്കമുള്ള ആളുകളുടെ കാര്യം പറയാണ്. ഇപ്പൊ സി കെ വിനീതിനെ എല്ലാവരും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതായത് ഞാൻ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരുടെ അടുത്തൊരു തന്ത്രമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. രണ്ടാമത് എന്താന്ന് വെച്ചാൽ, സി കെ വിനീത് എന്ന് പറയുന്ന ഒരു ഹിന്ദു, അവൻ കുംഭമേളയ്ക്ക് പോയത് അവൻ്റെ കൂട്ടുകാരും അവൻ്റെ എന്താ പറയുക അന്നദാതാക്കളുമായിട്ടുള്ള ചില ജിഹാദികൾക്കൊക്കെ അത് വേദന ഉണ്ടാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുംഭമേളയ്ക്ക് പോയത് നാട്ടുകാർ അറിയുകയും ചെയ്തു. ഇനിയിപ്പോൾ എങ്ങനെ അത് നിന്നു തടിയൂരാം എന്നുള്ള, അതായത് ഒരു ഹിന്ദുവിൻ്റെ കേരളത്തിലെ അവസ്ഥ ഇതാണ്. അവൻ അവൻ്റെ വിശ്വാസം പോലും കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം അവന് അന്നം കൊടുക്കുന്നവർ മറ്റു മതത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സി കെ വിനീത് എന്ത് പറയാണ്, കുംഭമേളയ്ക്ക് പോയിട്ട് ചൊറിച്ചിൽ വരാത്തത് കൊണ്ട് ഞാനങ്ങ് തിരിച്ചു പോന്നു കുളിക്കാണ്ട്. അപ്പം എന്തായി, ഹൈ കുംഭമേളയെ കുറ്റം പറഞ്ഞു, ഓൻ പുലിക്കുട്ടിയാണ്, ഓനെ മാണ്ട ഞമ്മക്ക് കൊടുക്കണം എന്നുള്ളൊരു ട്രെൻഡ് ഓടിക്കൊണ്ടിരിക്കും. അതും കൂടി പുള്ളിക്കാരൻ്റെ ഒരു ഐഡിയ ആണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നറിയിക്കാനുള്ളൊരു തന്ത്രപ്പാടായിരിക്കാം. എന്തായാലും രണ്ടായാലും നമുക്ക് തെറ്റൊന്നുമില്ല. അവൻ അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുന്നു. സി കെ വിനോദിനോട് ആ ഫസ്റ്റത്തെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് ചൊറിച്ചിൽ വരുന്ന കാര്യം പറയുകയാണെങ്കിൽ, കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളടക്കം, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. അവരാരും ചൊറി പിടിച്ചിട്ട് വീട്ടിലിരിപ്പില്ല. അവരവരുടെ ജോലിയിൽ എന്താ പറയുക, പഴയ പോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാർക്കും ചൊറിച്ചിലോ പിടിച്ചിലോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല അവർക്കൊന്നും. താങ്കൾക്ക് അങ്ങനെ ചൊറിച്ചിൽ വരുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ പ്രശ്നമാണ്, അതിപ്പോൾ നമുക്കതിൽ പറയാനൊന്നുമില്ല, താങ്കളുടെ തെറ്റിദ്ധാരണയാണ്. ഇനി രണ്ടാമത്തെ ഞാൻ പറഞ്ഞ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ അങ്ങനെ പറയണം. താങ്കൾക്ക് ഈ സമൂഹത്തിൽ കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ അവനവൻ്റെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവനവൻ്റെ വിശ്വാസത്തെ സ്വീകരിച്ചുകൊണ്ടും അതിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആഴത്തിലോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ടൊന്നും നിങ്ങൾക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചില സന്ദർഭങ്ങളിൽ പറയേണ്ടി വരും. അത് നിങ്ങളുടെ നിവർത്തികേടായിട്ട് ഞാൻ കാണുകയാണ്. ഇനി എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒരു സംഘിയായിട്ടുള്ള ഞാൻ വിനീതിനെ എതിർക്കുകയാണെങ്കിൽ വിനീതിന് സപ്പോർട്ട് ഒരുപാട് കൂട്ടാൻ സാധ്യതയുണ്ട്. അതായത് വിനീതിന് അന്നം തന്നു പോകാനുള്ള ഒരു വഴി ഞാൻ ഉണ്ടാക്കി തരികയാണ് ഇപ്പോൾ. അതായത് സി കെ വിനീത് എന്ന് പറയുന്ന വ്യക്തിയെ അടച്ചാക്ഷേപിച്ചത് കൊണ്ടും അല്ലെങ്കിൽ കുംഭമേളയ്ക്കെതിരെ സി കെ വിനീത് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഡി സി പി ഉണ്ണി വരുമ്പോൾ ഈ ഡി സി പി ഉണ്ണിയെ വെറുക്കുന്ന ഒരുപാട് ജിഹാദികളുണ്ട്. അവരുടെ ഒരു വലിയ സപ്പോർട്ട് ഈ പറയുന്ന വിനീതിന് കിട്ടുമെന്നുള്ളതാണ്. അതും ഒരു നല്ല കാര്യം. കാരണം അദ്ദേഹം ഒരു ഹൈന്ദവ മതത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പരാമർശം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഞാനെതിരായി സംസാരിച്ചത് കൊണ്ടോ താങ്കൾക്കൊരു ഗുണം കിട്ടുകയാണെങ്കിൽ അത് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്.
കുംഭമേള എന്ന് പറയുന്നത് ഒരു ഹൈന്ദവൻ്റെ ഭയങ്കര വിശ്വാസത്തിൽപ്പെട്ടൊരു കാര്യമാണ്. അത് അതിനെതിരെ ചൊറിയുമ്പോൾ ഞങ്ങളെപ്പോലത്തെ സംഘികൾ എപ്പോഴും എതിർക്കും. കാരണം ഹൈന്ദവൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ എന്നും നിലപാടുകൾ പറഞ്ഞിട്ടുള്ളത് സംഘികളാണ്. അല്ലാതെ ഇവിടെ ഒരു ഹൈന്ദവ നാമം പേറി നടക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഹൈന്ദവൻ്റെ വിശ്വാസം ഹനിക്കുമ്പോഴോ ഹൈന്ദവൻ്റെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുമ്പോഴോ ശബ്ദിച്ചിട്ടില്ല. ആ ശബ്ദത്തിൻ്റെ ഉടമകൾ, ആ ശബ്ദത്തിൻ്റെ ആധികാരികമായിട്ടുള്ള അവകാശികൾ എന്ന് പറയുന്നത് സംഘികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ സംഘികളെ കാണുമ്പോൾ ഇവന്മാർക്ക് എത്ര പേടിയും അല്ലെങ്കിൽ ഇവരൊരു വലിയ ഒരു എന്താ പറയുക അങ്കലാപ്പോട് കൂടി നോക്കുന്നത്. കാരണം ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഹൈന്ദവ വിശ്വാസത്തെ ഹനിക്കുന്ന വാർത്തകൾക്ക് ഞങ്ങൾ നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. അതുകൊണ്ട് പറയുകയാണ്, സംഘികൾ തന്നെയാണ് ഹിന്ദുവിൻ്റെ ഉടമകൾ അല്ലെങ്കിൽ അവകാശികൾ. ആ ഹൈന്ദവ വിശ്വാസത്തെ ഹനിക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നത് ഈ സംഘികൾ തന്നെയാണ്. നിങ്ങൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന സംഘപരിവാറുകാർ. അല്ലാതെ ആരുണ്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ പേര് പറഞ്ഞിട്ട കോൺഗ്രസ്സിലോ സി പി എമ്മിലോ ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള ആത്മാഭിമാനമുള്ള തണ്ടലിന് ഉറപ്പുള്ള ഒരു ഹൈന്ദവൻ്റെ ഒരു ഒറ്റ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് ഹിന്ദുത്വത്തിനെതിരെ സംസാരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിനെതിരെ സംസാരിച്ചത് കൊണ്ട് അതിന് മറുപടി പറഞ്ഞിട്ടുള്ള ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ആരെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? അവർക്ക് നാട്ട അവരെ നാവ് അനങ്ങൂല, അനക്കാൻ വിടൂല. സി കെ വിനീതിനെ പോലുള്ള ആളുകളും ഇപ്പോൾ എനിക്ക് തോന്നുന്നു അബദ്ധത്തിൽ കുംഭമേളയ്ക്ക് പോയ നാട്ടുകാരറിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ നിന്ന് തടി ഊരണമെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ അന്നദാതാക്കളുമായിട്ട് ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരുമായിട്ട് തനിക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഞാൻ സംഖ്യയല്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യം, അല്ലെങ്കിൽ ചത്തിട്ടില്ലടേ ജീവിച്ചിരിപ്പുണ്ട് ഞാനെന്ന് പറഞ്ഞോതുന്ന തരത്തിലുള്ളൊരു കാര്യം. That's all. ഇത്രയൊക്കെ ഞാനിതിൽ കാണുന്നു. എന്തായാലും സി കെ വിനീതിന് അന്നദാതാക്കൾ അവൻ്റെ അന്നം മുടക്കാതിരിക്കട്ടെ. കുംഭമേളയെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് ഒരുപാട് സപ്പോർട്ട് പുള്ളിക്കാരന് കിട്ടട്ടെ. പല തുള്ളി പെരുവെള്ളമായിട്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ജീവിതത്തിലോട്ട് ഇതിങ്ങനെ കുമിഞ്ഞു കൂടട്ടെ. ആ പിച്ചച്ചട്ടിയിലോട്ട് ആദ്യത്തെ ഒരു രൂപയുടെ കാണിക്ക എൻ്റേതാവട്ടെ. ഇനി ഞാൻ തന്നെ പറഞ്ഞത് കൊണ്ട് തനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നക്കിക്കോണം. <laughs>